ഹായ്, കിച്ചീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. പണ്ടമ്മമാരൊക്കെ വെച്ച അതുപോലത്തെ ഒരു ചിക്കൻ കറി. ഈ വീഡിയോ കാണുന്നവർ ദയവായി എനിക്ക് ലൈക്ക് സബ്സ്ക്രൈബും തന്ന് ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യുക. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ കറി ലീഫ് ഇടാം. കറി ലീഫ് നല്ലതുപോലെ മൂത്ത് വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇടാം. സവാള ഇട്ട് നന്നായി ഒന്ന് വഴറ്റുക. വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാവുന്നതാണ്. ഉപ്പ് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ആഡ് ചെയ്യാം. കുഞ്ഞുള്ളി ആഡ് ചെയ്ത് നീളത്തിന് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് എന്നിവയും ആഡ് ചെയ്ത് ഇത് വീണ്ടും നല്ലതുപോലെ വഴറ്റുക. നല്ലതുപോലെ ഈ ഉള്ളിയെല്ലാം ബ്രൗൺ നിറമാവുന്നതുവരെ നല്ലതുപോലെ വഴറ്റുക. ഇതാണ് അതിന്റെ പരുവം. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടാം. തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവയും ഇട്ട് വീണ്ടും നന്നായി ഒന്ന് വഴറ്റുക. നന്നായി ഒന്ന് വഴറ്റി ആ തക്കാളിയെല്ലാം ഉടഞ്ഞു വരണം. ഇതാണ് അതിന്റെ പരുവം. ഇങ്ങനെ ആയതിന് ശേഷം കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്യാം. ചിക്കനും ആഡ് ചെയ്ത് ആ ഉള്ളി തക്കാളി എല്ലാം മിക്സ് ചെയ്യുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഈ ചിക്കൻ ആവശ്യമുള്ള ഉപ്പൂടെ നമുക്ക് ആഡ് ചെയ്യാം. ഉപ്പ് ആഡ് ചെയ്ത് വീണ്ടും നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടച്ചു വെച്ച് വേവിക്കേണ്ടതാണ്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ദാ ഇവിടെ ചിക്കൻ ഒരു പകുതി വേവായിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഇളക്കിയതിന് ശേഷം ഇനിയാണ് ഇതിൽ ആവശ്യമായ പൊടികൾ ആഡ് ചെയ്യാനുള്ളത്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവയും ആഡ് ചെയ്ത് ഇത് നന്നായി ഒന്ന് ഇളക്കി പൊത്തി അടച്ചു വെച്ച് വീണ്ടും വേവിക്കാം. ഇതാ ഇവിടെ ഞാൻ അടച്ചു വയ്ക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ആ കൂട്ടെല്ലാം ചിക്കനിൽ പിടിച്ച് ഇതാ ചിക്കൻ ഇവിടെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് ചാറോട് കൂടി ചിക്കൻ കറി ഇവിടെ തയ്യാറാണ്. ഇതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ഇടുക. മല്ലിയില ഇടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് മണമായിരിക്കും. മല്ലിയില ഇട്ട ഉടനെ തന്നെ അത് വേഗം അടച്ചു വയ്ക്കുക. അടച്ചു വെച്ച് കുറേ കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ പണ്ട് അമ്മമാർ നമുക്കുണ്ടാക്കി തന്ന, സോറി എനിക്കുണ്ടാക്കി തന്ന ഒരു അടിപൊളി ഒരു ചിക്കൻ കറി ഇവിടെ തയ്യാറാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണോട് ഒന്ന് പ്രസ് ചെയ്യുക. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വീഡിയോ നിർത്തുന്നു. Thank you.